ഹായ് ഹലോ എല്ലാവർക്കും nehavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് carrot കാരമൽ സേമിയ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളം ദേ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചവ്വരി നന്നായിട്ടൊന്ന് കഴുകി ആ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് ചവ്വരി ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വളരെ ഈസിയാണ്, വളരെ tasty യാണ്, വളരെ healthy യാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി carrot കാരമൽ പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എല്ലാവരും വീട്ടിൽ സർവ്വസാധാരണമായി ചെയ്യുന്ന ഒന്നാണ്. എങ്കിലും ഞാൻ വീട്ടിൽ ചെയ്യുന്ന ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അങ്ങനെ ദേ നമ്മുടെ ചവ്വരിയെല്ലാം കഴുകി വെള്ളത്തിലേക്കിട്ട് നമുക്ക് ഇനി സ്റ്റൗ കത്തിച്ച് നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കഴുകിയെടുത്ത പാനായതുകൊണ്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും ദേ ചൗരിയൊക്കെ ഒന്ന് ജസ്റ്റ് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. തിളച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നീട് ദേ നമ്മുടെ വെച്ച പാനൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചെയ്യാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ നല്ല നെയ്യാണ്, മിൽമയുടെ നെയ്യാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ സേമിയ കമ്പെല്ലാം ഒന്ന് ഒടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മളിവിടെ മിക്സല്ല വാങ്ങിച്ചേക്കുന്നത്, പായസം മിക്സല്ല, നമ്മളല്ലാതെ എല്ലാം സെപ്പറേറ്റ് ആണ് വാങ്ങിച്ചേക്കുന്നത്. അത് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊരു ചെറിയ രീതിയിലൊന്ന് ഒടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു 1 ലിറ്റർ പാലാണിവിടെ നമ്മൾ ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത്. ദേ ഈ ഒരു പരുവത്തിനാണ് ഒടിച്ചെടുത്തേക്കുന്നത്. ഇനി ദേ നെയ്യ് നല്ലപോലെ ചൂടായ സമയം നമുക്ക് സേമിയ അതിലേക്കിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു ബ്രൗൺ കളർ ആകുന്നോടം വരെ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. കരിഞ്ഞൊന്നും പോകാൻ പാടില്ല. വീഡിയോ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ നന്നായിട്ട് സേമിയ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതേ പാലൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ പാലിതേ നമ്മൾ ഈ സേമിയയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അരിച്ചൊഴിക്കണം കേട്ടോ. അങ്ങനെ 1 ലിറ്റർ പാലും ആ സേമിയയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അരിച്ചാണ് ഒഴിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദേ നമ്മൾ തീയെല്ലാം ലോ ഫ്ലെയിം ആക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ കിടന്ന് അതൊന്ന് നന്നായിട്ട് വേകട്ടെ കേട്ടോ. അങ്ങനെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബാക്കി എന്ത് പരിപാടി ചെയ്യാൻ പോയാലും നമ്മളിത് ഇളക്കി കൊടുക്കുന്നത് നിർത്തേ ചെയ്യരുത്, ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിനുശേഷം ദേ വേറൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ദേ നമുക്ക് ഒരു 250 ഗ്രാം, 250-300 ഗ്രാമോളം പഞ്ചസാര അതിലേക്ക് നമുക്കൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ഇതും മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അത് നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം.
അങ്ങനെ പായസമൊക്കെ ഏകദേശം ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. പായസം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനാവശ്യമായിട്ട് ഒരു carrot എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഏത് രീതിക്ക് വേണമെങ്കിലും നമുക്ക് ഗ്രേറ്റ് ചെയ്യാവുന്നതാണ്. ചെറിയ ഹോളാണ് എടുത്തേക്കുന്നത്. ചെറിയ ഹോളിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പായസത്തിന് നമ്മൾ അരിഞ്ഞിടുന്നതിനെക്കാട്ടിലും ഗ്രേറ്റ് ചെയ്തിടുന്നതാണ് ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. അരിഞ്ഞങ്ങനെ ആരും ചേർക്കാറില്ലെന്ന് തോന്നുന്നു. പായസം അങ്ങനെ കുറച്ച് നേരം അടച്ചു വെച്ചായിരുന്നു. പിന്നീട് ഇതേ ഒരു ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നെയ്യ് ചൂടായി വന്നപ്പോഴത്തേക്ക് ഒരു കൈപ്പിടിയോളം അണ്ടിപ്പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ശേഷം ദേ ഉണക്കമുന്തിരി, ചെറിയ ഉണക്കമുന്തിരിയാണ് കേട്ടോ. നല്ല വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതും ദേ ഒരു പിടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ നന്നായിട്ട് നെയ്യിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു ബ്രൗൺ കളർ ആകുന്നതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അങ്ങനെ നമ്മുടെ കുട്ടന്മാരെ രണ്ടുപേരെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അവരെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റുക എന്നതാണ് പരിപാടി. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ദേ ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച carrot കുട്ടനെ നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ ക്യാരറ്റിൻ്റെ ഒരു പച്ചച്ചവ മാറുന്നത് വരെ മാത്രം നമുക്ക് നെയ്യിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ ചൗവരി ആ പായസത്തിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പായസം അപ്പോൾ ഈ രീതിയിലൊന്ന് ആയിട്ടുണ്ട്. ചവ്വരി ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാകും. പെട്ടെന്ന് തന്നെ നമുക്കൊരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ പായസം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുകയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി healthy പായസമാണ്. ദേ ക്യാരറ്റിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആ ക്യാരറ്റിൻ്റെയും നെയ്യുടെയും നല്ല നല്ല അടിപൊളി മണമാണ് വരുന്നത്, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ക്യാരറ്റെല്ലാം ദേ നമുക്ക് പായസത്തിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലതായിട്ട് നല്ല സോഫ്റ്റായിട്ട് carrot നല്ല സോഫ്റ്റായിട്ടായി വന്നിട്ടുണ്ട്. അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ദേ ഈ ഒരു കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കാരമലൈസ് ചെയ്ത പഞ്ചസാരയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ലൈറ്റ് ഒരു ബ്രൗൺ കളറാണ് ഇതിൻ്റെ കറക്റ്റ് പാകമെന്ന് പറയുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ എന്തുമാത്രം ടേസ്റ്റാണെന്ന്. ഇനി നമുക്ക് ദേ ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാരയിലൊരു 5-6 ഏലക്കയും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ആ പഞ്ചസാര പൗഡർ നമുക്ക് ആ പായസത്തിലേക്ക് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് പഞ്ചസാര ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇന്നത്തെ സ്റ്റെപ്പ് ചെയ്യാൻ പോകുന്നത് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക എന്നതാണ്. അങ്ങനെ ഇനി നമ്മൾ ലാസ്റ്റായിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഫുള്ളായിട്ട് ആ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഫുള്ള് ബാലൻസ് അതിൽ ഉള്ള ആ നെയ്യോട് കൂടി തന്നെ അങ്ങ് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ സ്വാദിഷ്ടകരമായ carrot കാരമൽ semiyapayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് ലുക്ക്. കുറച്ച് സമയമൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അങ്ങനെ അടച്ചൊക്കെ വെച്ചതിന് ശേഷം ഞാൻ അടപ്പൊന്ന് തുറന്ന് നോക്കാൻ പോവുകയാണ്. അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ ദേ കണ്ടോ, എന്തുമാത്രം ടേസ്റ്റാണെന്ന് കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ. അങ്ങനെ ദേ ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ പായസം മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എല്ലാ അമ്മമാരും ഇപ്പോൾ വെക്കേഷൻ ടൈമല്ലേ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നല്ലൊരു healthy പായസമാണ്. അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ നെഹൽ മോൻ ഒരു സ്പൂൺ കൊടുക്കുകയാണ്. കൊടുത്ത പാടെ സൂപ്പറൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും വീട്ടിൽ ഇഷ്ടമായി. ഞാനൊരു 2-3 പ്രാവശ്യം പായസം കുടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, God bless you all and thanks for watching. Bye.